പാവപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങളും മറ്റും നിങ്ങളെ അറിയിച്ച് സഹായിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പാവപ്പെട്ട അസംഘടിത മേഖലയിൽ ദിവസവേതനത്തിന് പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്കിടയിലുള്ള സ്ഥിരവും പൂർണ്ണവുമായ അംഗവൈകല്യം, പക്ഷാഘാതം, ക്യാൻസർ, വൃക്ക സംബന്ധമായ അസുഖങ്ങൾ പോലുള്ള ഗുരുതര രോഗികൾക്ക് അല്ലെങ്കിൽ അത്തരം അസുഖം ബാധിച്ചവർക്ക് ഒറ്റത്തവണ ധനസഹായം നൽകുന്നു. അതിന് നിങ്ങൾ വേണ്ടത് ഒരു അപേക്ഷയോടൊപ്പം തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ വാർഡ് മെമ്പറുടെ കത്ത്, ആധാറിൻ്റെ ഒരു കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി എന്നിവ അടങ്ങിയിട്ടുള്ള ഒരു അപേക്ഷ അസിസ്റ്റൻ്റ് ലേബർ ഓഫീസിൽ നൽകണം. മുൻപ് ഈ ആനുകൂല്യം കിട്ടിയവർ ഇപ്പോൾ കൊടുക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് 046822222234 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പത്തനംതിട്ടയിലാണ് ഇപ്പോൾ ഈ അറിയിപ്പ് വന്നിട്ടുള്ളത്. മറ്റു ജില്ലകളിലെ ലേബർ ഓഫീസുമായി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇത് പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ ഈ അറിയിപ്പ് വന്നിട്ടുള്ളത്.